സൗദി അറേബ്യ എപ്പോഴും പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയും അതിൽ വിജയം നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ സൗദിയെ എപ്പോഴും അസൂയയോടെയാണ് നോക്കിക്കാണുന്നത്. ഇപ്പോഴിതാ നേത്ര മൈക്രോബയാമിൻ രാജ്യത്തെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത പരീക്ഷണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ബഹിരാകാശ ഗവേഷണ സംരംഭങ്ങൾക്ക് ഒരു നാഴികക്കല്ലാവുന്ന ഈ പദ്ധതി Falak for Space Science and Research space എക്സുമായി സഹകരിച്ചാണ് പൂർത്തിയാക്കുന്നത്. ഫ്രെയിം ടുവിന്റെ ഭാഗമായാണ് സൗദി ഈ ചരിത്രമായേക്കാവുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രധാനമായും കണ്ണിലെ സ്വാഭാവിക സൂക്ഷ്മജീവികളെ മൈക്രോഗ്രാവിറ്റി എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് പര്യവേക്ഷണം ചെയ്യുകയെന്നാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇത് ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിപ്ലവകരമായ ഉൾക്കാഴ്ചകൾ തുറക്കുകയും ഭൂമിയിലെ വൈദ്യശാസ്ത്ര ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതായിരിക്കുമെന്നതാണ് ഇതിന്റെ സവിശേഷത. മനുഷ്യന്റെ കണ്ണിലെ മൈക്രോബയോമിൻ കുറഞ്ഞ ഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് പഠിക്കാനുള്ള സൗദി ദൗത്യം തിങ്കളാഴ്ച രാത്രി സ്പേസ് എക്സിന്റെ ഫ്രോം ടു ഫ്ലൈറ്റിന്റെ വിക്ഷേപണത്തോടൊപ്പം ചേർത്തിട്ടുണ്ട്. ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളിൽ കണ്ണുമായി ബന്ധപ്പെട്ട അവസ്ഥകൾക്ക് പുതിയ ചികിത്സകൾ കണ്ടെത്തുന്നതിനും ബഹിരാകാശ യാത്രികരുടെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിനും ഈ ഫലങ്ങൾ കാരണമാകും. കൂടാതെ കണ്ണിലെ ബാക്ടീരിയകൾ ബഹിരാകാശത്തിന്റെ സവിശേഷമായ സാഹചര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ഈ പരീക്ഷണം പ്രത്യേകിച്ചും അന്വേഷിക്കും. സൂക്ഷ്മ ഗുരുത്വാകർഷണം ആന്റിബയോട്ടിക്കുകളുള്ള സൂക്ഷ്മജീവികളുടെ പ്രതിരോധത്തെ ബാധിക്കുന്നുണ്ടോ എന്നും ബയോഫിലിം രൂപീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നും നിർണ്ണയിക്കാൻ ഗവേഷകർ മൈക്രോബയോമിലെ ജനിതക പ്രോട്ടീൻ മാറ്റങ്ങൾ വിശകലനം ചെയ്യും. മുൻകാല ബഹിരാകാശ ഗവേഷണങ്ങൾ കുടലിലെയും വായിലെയും സൂക്ഷ്മജീവികളെ പരിശോധിച്ചിട്ടുണ്ടെങ്കിലും കണ്ണിലെ സൂക്ഷ്മജീവികളെക്കുറിച്ച് ഇപ്പോഴും വലിയ തോതിൽ പര്യവേക്ഷണം നടത്തിയിട്ടില്ല. അതിനാൽ ഈ ദൗത്യം ഒരു പ്രധാന ശാസ്ത്രീയ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുകയും സൗദി അറേബ്യയെ മേഖലയിൽ മുൻപന്തിയിൽ എത്തിക്കുകയും ചെയ്യുന്നതാണ്. ബഹിരാകാശ ഗവേഷണത്തിൽ സൗദി അറേബ്യയുടെ വർദ്ധിച്ചു വരുന്ന നിക്ഷേപം ശാസ്ത്രീയ നവീകരണത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയുടെ തെളിവാണ്. ബഹിരാകാശ അധിഷ്ഠിത മെഡിക്കൽ പര്യവേഷണങ്ങളിൽ രാജ്യത്തിന്റെ പങ്കാളിത്തം വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ്. ഇത് സാങ്കേതിക പുരോഗതിക്കും ആഗോള ശാസ്ത്രീയ സംഭാവനകൾക്കും പ്രാധാന്യം നൽകുന്നതാണ്. ഈ ഗവേഷണത്തിന് തുടക്കമിടുന്നതിലൂടെ സൗദി ശാസ്ത്രജ്ഞർ ബഹിരാകാശ വൈദ്യശാസ്ത്രത്തിലും ബയോടെക്നോളജിയിലും വാതിലുകൾ തുറക്കും. ഈ പരീക്ഷണത്തിന്റെ വിജയം ബഹിരാകാശത്ത് മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ മറ്റു വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കൂടുതൽ പഠനങ്ങൾക്ക് വഴിയൊരുക്കും. കൂടാതെ ഒരു ഗവേഷണ സംഘം സൂക്ഷ്മജീവികളുടെ സംസ്കാരങ്ങളുടെ ജൈവ സാമ്പിളുകൾ ശേഖരിക്കുകയും സാമ്പിളുകൾക്ക് വിക്ഷേപണ സാഹചര്യങ്ങളെ നേരിടാനും ബഹിരാകാശത്ത് നിന്ന് സുരക്ഷിതമായി മടങ്ങാനും കഴിയുമെന്ന് ഉറപ്പാക്കാൻ പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിലും അനുബന്ധ സാങ്കേതിക വിദ്യകളിലും വിദ്യാഭ്യാസത്തിലും ഗവേഷണത്തിലും ഗുണപരമായ പുരോഗതി കൈവരിക്കുന്നതിന് ഈ പദ്ധതി സഹായകരമാകുമെന്നാണ് ഫലാക്കിന്റെ സിഇഒ ഡോക്ടർ അയൂബ് അൽ സുബേഹി വിക്ഷേപണത്തിന് മുൻപ് വ്യക്തമാക്കിയത്. ബഹിരാകാശത്തെ ഒക്കുലാർ മൈക്രോബയോമിനെ കുറിച്ചുള്ള പഠനം വളർന്നു വരുന്ന ഒരു ഗവേഷണ മേഖലയാണ്.
ഭൂമിയിലെ വളർച്ചാ നിരക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബഹിരാകാശത്തെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചാ നിരക്ക് വിശകലനം ചെയ്യുന്നതിനാണ് ഈ പരീക്ഷണം. കൂടാതെ മൈക്രോഗ്രാവിറ്റിയുടെ ഫലമായി ഉണ്ടായേക്കാവുന്ന ജനിതക പ്രോട്ടീൻ മാറ്റങ്ങളെയും ഇത് ട്രാക്ക് ചെയ്യും. ബഹിരാകാശത്ത് അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ബയോഫിലിമുകൾ രൂപപ്പെടുത്താനുള്ള സൂക്ഷ്മാണുക്കളുടെ കഴിവ് വിലയിരുത്തുന്നതിനും മൈക്രോഗ്രാവിറ്റിക്ക് വിധേയമാകുന്നതിന് ശേഷം ആന്റിബയോട്ടിക്കുകൾക്കെതിരായി സൂക്ഷ്മജീവികളുടെ പ്രതിരോധത്തിലെ മാറ്റങ്ങൾ വിശകലനം ചെയ്യുന്നതിനും ഈ പരീക്ഷണം ലക്ഷ്യമിടുന്നുണ്ട്. കണ്ണിന്റെ സ്വാഭാവിക മൈക്രോഫ്ലോറയിൽ ബഹിരാകാശ പരിസ്ഥിതിയുടെ സ്വാധീനം പഠിക്കുന്നത് മൈക്രോഗ്രാവിറ്റി സാഹചര്യങ്ങളോട് അത് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വിലപ്പെട്ട ഡാറ്റ നൽകാൻ സഹായിക്കും. ഇത് കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള പുതിയ തന്ത്രങ്ങളും പ്രോട്ടോകോളുകളും വികസിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. മനുഷ്യന്റെ ആരോഗ്യത്തിൽ ബഹിരാകാശത്തിന്റെ സ്വാധീനം പഠിക്കാനുള്ള ആഗോള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ ദൗത്യം. കുടലിലെയും വായിലെയും സൂക്ഷ്മജീവികളിലെ മൈക്രോഗ്രാവിറ്റിയുടെ സ്വാധീനത്തെക്കുറിച്ച് സമാനമായ ഗവേഷണങ്ങൾ ഇതിനു മുൻപ് നടന്നിരുന്നു. ഫ്രെയിം ടു ദൗത്യം വിക്ഷേപിച്ചപ്പോൾ സൗദി ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് നേതൃത്വം നൽകുന്ന ഫലാക്കിലും അതിന്റെ സമർപ്പിത ഗവേഷണ സംഘത്തിലുമാണ് ഇപ്പോൾ എല്ലാ കണ്ണുകളുമുള്ളത്. ഈ ധീരമായ ചുവടുവെപ്പിലൂടെ ഭൂമിയുടെ അന്തരീക്ഷത്തിനപ്പുറം ശാസ്ത്രീയ പുരോഗതിക്ക് നേതൃത്വം നൽകുന്ന രാജ്യങ്ങൾക്കിടയിൽ സൗദിയും അതിന്റെ സ്ഥാനം ഉറപ്പിക്കും.